സീറ്റ് വിഭജന തർക്കത്തെ തുടർന്ന് Kasaragod ജില്ലാ കോൺഗ്രസ് ഓഫീസിൽ നേതാക്കളുടെ തമ്മിൽ തല്ല്. K P C C vice president M ലിജുവിന്റെ സാന്നിധ്യത്തിൽ നടന്ന കോർ കമ്മിറ്റി യോഗമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
D C C vice president James പന്തമാക്കനും D K T F ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്. ഈസ്റ്റലേരി ഗ്രാമപഞ്ചായത്തിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു നേതാക്കളുടെ തമ്മിൽ തല്ലിന് കാരണം. നേരത്തെ കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ ജെയിംസ് പന്തമാക്കൻ ഡി ഡി എഫ് എന്ന പേരിൽ സ്വന്തമായ ഒരു സംഘടന രൂപീകരിക്കുകയും ഇതിന്റെ പിൻബലത്തിൽ ഈസ്റ്റലേരി പഞ്ചായത്തിൽ ഭരണത്തിലേറുകയും ചെയ്തിരുന്നു. പിന്നീട് നടന്ന ചർച്ചകൾക്കൊടുവിൽ കഴിഞ്ഞ വർഷമാണ് ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ഏഴുപേർ കഴിഞ്ഞ വർഷം കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നത്. ആസന്നമായ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം കുറച്ചധികം സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് തർക്കം ഒഴിവാക്കാനായി കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ നേതൃത്വം അഞ്ച് സീറ്റുകൾ നൽകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് D C C president P K Faisal ഉൾപ്പെടെയുള്ള നേതാക്കളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. തർക്കം രൂക്ഷമായതോടെ ഇവർക്ക് രണ്ട് സീറ്റുകൾ മാത്രം നൽകിയാൽ മതിയെന്ന് കോൺഗ്രസ് യോഗത്തിൽ തീരുമാനിച്ചതാണ് ഒടുവിൽ നേതാക്കളുടെ തമ്മിൽ തല്ലിന് വഴിയൊരുക്കിയതെന്നാണ് വിവരം. K P C C vice president M Liju പങ്കെടുത്ത കോർ കമ്മിറ്റി യോഗത്തിലായിരുന്നു നേതാക്കളുടെ ഈ കയ്യാങ്കളി. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് എം ലിജു പ്രതികരിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയും വന്നെത്തിയിരിക്കെ ജില്ലയിൽ യു ഡി എഫിന്റെ പല സീറ്റുകളിലും അന്തിമ തീരുമാനമായിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. News bureau, Kasaragod.